ചേർപ്പ് പഞ്ചായത്തിന്റെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. വൃത്തിഹീനമായി പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചു.
പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച ചൊവ്വൂരിലെ രണ്ട് ഹോട്ടലുകൾ അടപ്പിച്ചു. കൂടാതെ ഹെൽത്ത് കാർഡ് ഇല്ലാത്തതിനും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്തതിനും ഹരിതകർമ്മസേനയുടെ സേവനം പ്രയോജനപ്പെടുത്താത്തതിനും ചില സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ കെ എം ഉമേഷിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ health inspector Reji Banerjee, junior health inspector M V Soumya, ഗ്രാമപഞ്ചായത്ത് clerk K S Pramod, V E O P J Joshila എന്നിവർ പങ്കെടുത്തു. തുടർന്നും കർശന പരിശോധനകൾ നടത്തുമെന്ന് സാമൂഹികാരോഗ്യ കേന്ദ്രം superintendent doctor Pratheesh Kumar, panchayat secretary A V Mumtaz എന്നിവർ അറിയിച്ചു.